രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനെ ന്യായീകരിച്ച മുംബൈ ഇന്ത്യൻസ് പരിശീലകൻ മാർക്ക് ബൗച്ചർക്ക് മറുപടിയുമായി രോഹിത്തിന്റെ ഭാര്യ ഋതിക. ഒരു സ്പോർട്സ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രോഹിത് ശർമ്മയെ മാറ്റാനുള്ള കാരണങ്ങൾ മാർക്ക് ബൗച്ചർ വിശദീകരിച്ചത്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ പലതും തെറ്റാണെന്ന് ഋതിക ഇൻസ്റ്റാഗ്രാം വീഡിയോയ്ക്ക് താഴെ പ്രതികരിച്ചത്. വീഡിയോയ്ക്ക് പ്രതികരണങ്ങളുമായി രോഹിത് ശർമ്മയുടെ ആരാധകരുമെത്തി. മുംബൈ ഇന്ത്യൻസിൽ തലമുറ മാറ്റമാണ് സംഭവിക്കുന്നതെന്നായിരുന്നു മാർക്ക് ബൗച്ചറുടെ ന്യായീകരണം. ട്രാൻസ്ഫർ വിൻഡോയിൽ ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസിലെത്തുന്നത് നമ്മൾ കണ്ടതാണ്. ടീമിൽ തലമുറ മാറ്റത്തിന് സമയമാണ്. ആരാധകരിൽ പലർക്കും ഇത് ഉൾക്കൊള്ളാനുമായിട്ടില്ല. അവർ വൈകാരികമായാണ് ഇതിനെ സമീപിച്ചത്. ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറിയതോടെ ഓപ്പണിംഗ് ബാറ്റർ എന്ന നിലയിൽ രോഹിത് ശർമ്മയുടെ ഏറ്റവും മികച്ച പ്രകടനം മുംബൈ ഇന്ത്യൻസിൽ ലഭ്യമാകും. മികച്ച സ്കോർ കണ്ടെത്താൻ രോഹിത് ശർമ്മയെ അനുവദിക്കുകയാണ് വേണ്ടത്. മുംബൈ ഏറെക്കാലം നയിച്ച ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. ടീമിനായി മികച്ച പ്രകടനം പുറത്തെടുത്തു. ക്യാപ്റ്റന്റെ അധിക ഭാരമൊന്നുമില്ലാതെ ഇനി രോഹിത് ശർമ്മയ്ക്ക് കളിക്കാൻ സാധിക്കും. രോഹിത് സന്തോഷത്തോടെ കളിക്കുന്നത് കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്, മാർക്ക് ബൗച്ചർ വ്യക്തമാക്കി. I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിനായുള്ള ഒരുക്കത്തിനിടെയാണ് മുംബൈ ഇന്ത്യൻസ് അപ്രതീക്ഷിതമായി രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. മുംബൈയിലേക്ക് മടങ്ങിയെത്തിയ ഹാർദിക് പാണ്ഡ്യയാണ് പുതിയ ക്യാപ്റ്റൻ. ഗുജറാത്ത് ടൈറ്റൻസിന് വൻതുക നൽകി മുംബൈ പാണ്ഡ്യയെ വാങ്ങുകയായിരുന്നു. ഇതോടെ ഗുജറാത്ത് ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിനെയും ടീം പ്രഖ്യാപിച്ചു.